അടിമാലി ഇരുന്നൂറ് ഏക്കർ മേഖലയിൽ ബാങ്കിങ്ക്ല്ലാർക്കുട്ടി കത്തിപ്പാറ ആയിരം ഏക്കർ ഏക്കർ മേഖലകളിൽ നിന്നും ആളുകൾ സംബന്ധമായ ഇടപാടുകൾക്കായി അടിമാലി ടൗണിനെയാണ് ആശ്രയിക്കുന്നത് ഇരുനൂറ് ഏക്കർ മേഖല കേന്ദ്രീകരിച്ച് എ ടി എം കൌണ്ടർ സ്ഥാപിച്ചാൽ ഇടപാടുകാർക്ക് സഹായകരമാകുമെന്നാണ് വാദം അടിമാലി ഏക്കർ ബാങ്കിംഗ് ഇടപാടുകൾക്കായി കൗണ്ടർ സ്ഥാപിക്കാൻ വേണമെന്ന് നിലവിൽ കല്ലാർകുട്ടി കത്തിപ്പാറ ആയിരം ഏക്കർ ഏക്കർ മേഖലകളിൽ നിന്നും ആളുകൾ എ സംബന്ധമായ ഇടപാടുകൾക്കായി അടിമാലി ടൗണിനെയാണ് ആശ്രയിക്കുന്നത് ഏക്കർ മേഖല കേന്ദ്രീകരിച്ച് എ കൗണ്ടർ എം കൌണ്ടർ സ്ഥാപിച്ചാൽ ഇടപാടുകാർക്ക് സഹായകരമാകുമെന്നാണ് വാദം ഇരുന്നൂറ് ഏക്കർ മേഖലയിൽ ഒരു എ ടി എം ഇല്ലാതെ വളരെയധികം വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ ഭാൻ എന്ന ആൾക്കാർ അതുപോലെ ഇവിടുത്തെ ജനവാസികൾക്കെല്ലാം ഒരു ഒരു ആശ്രയിക്കുന്ന അടിമാലി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഉപകാരമായി മാറും തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലിയടക്കം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുന്നത് തുടർന്ന് പണം എടുക്കാനായി ആളുകൾക്ക് അടിമാലി ടൗണിൽ എത്തണം ഇതിനായി ഓട്ടോറിക്ഷാ കൂലിയോ ബസ് കൂലിയോ അധിക ചിലവായി വരുന്നു ഏക്കർ കേന്ദ്രീകരിച്ച് ഏതെങ്കിലും ഒരു ദേശ സൽകൃത ബാങ്കിന്റെ എ കൗണ്ടർ സ്ഥാപിക്കപ്പെട്ടാൽ സമീപ മേഖലകളിലുള്ളവർക്ക് പണമിടപാടിന് സൗകര്യമൊരുങ്ങും സാധ്യത പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യം പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി